നമസ്കാരം. Learn with Ambily എന്ന ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ക്ലാസ് ഒമ്പത് മലയാളം അടിസ്ഥാന പാഠാവലി, അതിലെ പാഠം കിട്ടുമ്മാവൻ ആണ്. നമുക്ക് ആദ്യമായിട്ട് കിട്ടുമ്മാവൻ എന്ന കഥ എഴുതിയ കഥാകൃത്തിനെ ഒന്ന് പരിചയപ്പെടാം. തകഴി ശിവശങ്കരപ്പിള്ള. നോവൽ, ചെറുകഥ എന്നീ സാഹിത്യ ശാഖകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച മലയാള സാഹിത്യകാരനാണ് തകഴി ശിവശങ്കരപ്പിള്ള. കുട്ടനാടിന്റെ ഇതിഹാസകാരനെന്ന വിശേഷണമുള്ള ഈ കഥാകാരൻ ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് ഏപ്രിൽ പതിനേഴിന് ആലപ്പുഴ ജില്ലയിൽ തകഴിയിലാണ് ജനിച്ചത്. കുട്ടനാടിന്റെ സ്പന്ദനമാണ് അദ്ദേഹത്തിന്റെ രചനകൾ. നാല് തലമുറയുടെ കഥ പറയുന്ന ഒരു ബൃഹത് ബൃഹത് നോവൽ, ബൃഹത്ത് എന്ന് വെച്ചാൽ വലുത്, നോവലായ കയർ അദ്ദേഹത്തിന്റെ മാസ്റ്റർ പീസ് ആണെന്ന് പറയാം. ഈ നോവലിന് ഭാരതത്തിൽ സാഹിത്യത്തിന് നൽകുന്ന പരമോന്നത ബഹുമതിയായ ജ്ഞാനപീഠ പുരസ്കാരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ലഭിക്കുകയുണ്ടായി. അദ്ദേഹത്തിന്റെ പ്രധാന കൃതികൾ, അതിൽ ആദ്യം നോവലുകൾ നോക്കാം. രണ്ടിടങ്ങഴി, തോട്ടിയുടെ മകൻ, ചെമ്മീൻ, ഏണിപ്പടികൾ, കയർ, അനുഭവങ്ങൾ പാളിച്ചകൾ, ഇങ്ങനെ ഏകദേശം മുപ്പത്തിയൊമ്പത് നോവലുകളോളം അദ്ദേഹം എഴുതിയിട്ടുണ്ട്. ചെറുകഥാ സമാഹാരങ്ങൾ: ഒരു കുട്ടനാടൻ കഥ, ജീവിതത്തിന്റെ ഒരേട്, തകഴിയുടെ കഥ, ചെങ്ങാതികൾ, പ്രതീക്ഷകൾ, ഘോഷയാത്ര, വെള്ളപ്പൊക്കത്തിൽ, ഇങ്ങനെ അറുന്നൂറിൽ പരം ചെറുകഥകളും അദ്ദേഹത്തിൻ്റെതായിട്ട് ഉണ്ട്. ഇത്രയധികം ചെറുകഥകൾ എഴുതിയത് കൊണ്ടായിരിക്കാം അദ്ദേഹത്തെ കേരളത്തിന്റെ മോപ്പസാങ്, മലയാളത്തിന്റെ മോപ്പസാങ് എന്ന് വിശേഷിപ്പിക്കുന്നത്. കാരണം ചെറുകഥാ സാഹിത്യത്തിന്റെ പിതാവാണ് ഫ്രഞ്ച് സാഹിത്യകാരനായ മോപ്പസാങ്. അദ്ദേഹത്തെ സ്മരിക്കുകയാണ് തകഴിയിലൂടെ ഇവിടെ ചെയ്യുന്നത്. പദങ്ങളും അവയുടെ അർത്ഥവും. അസ്ത്രം, കിഴങ്ങ് വർഗ്ഗങ്ങൾ കൊണ്ടുണ്ടാക്കുന്ന ഒരു നാടൻ കറി. പൊറുതി, താമസം. വാരം വെട്ടുക, തടം വെട്ടുക. നടുതല, ചേന, ചേമ്പ്, കാച്ചിൽ തുടങ്ങിയ കിഴങ്ങുകൾ. സുഭിക്ഷമായി, സമൃദ്ധമായി.
അടുത്തത് നമുക്ക് സന്ധി നിർണയിക്കാം. പദങ്ങൾ ചേർത്തെഴുതണം. ഭാഷയിൽ പ്രധാനമായിട്ടും നാല് സന്ധികളാണ് ഉള്ളത്. നമ്മൾ മുൻപത് പഠിച്ചിട്ടുണ്ട്. ലോപസന്ധി, ആഗമസന്ധി, ആദേശസന്ധി, ദ്വിത്വസന്ധി. ലോപസന്ധി, ലോപം എന്ന് വെച്ചാൽ കുറയുക, ലോപിക്കുക, കുറയുക എന്നാണ് അർത്ഥം. രണ്ട് പദങ്ങൾ തമ്മിൽ ചേരുമ്പോൾ ഒരു വർണ്ണം കുറയുന്ന സന്ധിയാണ് ലോപസന്ധി. ഉദാഹരണം, വഴക്ക് ഉണ്ടാക്കി, വഴക്കുണ്ടാക്കി. രണ്ട് ഇടങ്ങഴി, രണ്ടിടങ്ങഴി. തെല്ല് ഓർത്തിട്ട്, തെല്ലോർത്തിട്ട്. ഇവിടെ എന്താണ് മാറ്റം വന്നിട്ടുള്ളത്? ഇവിടെ ചേർത്തെഴുതിയപ്പോൾ ആദ്യത്തെ പദത്തിന്റെ അവസാനമുള്ള സംവൃതോകാരം ചന്ദ്രക്കല ഇല്ലാതെയായിരിക്കുന്നു. വഴക്ക് എന്നത് അവിടെയുള്ള സംവൃതോകാരം ചേർത്തെഴുതിയപ്പോൾ വഴക്കുണ്ടാക്കി എന്നായി മാറിയിരിക്കുന്നു. മറ്റു രണ്ട് പദങ്ങളിലും ഇതേ മാറ്റം തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. അടുത്തത് ആഗമസന്ധി. ആഗമിക്കുക, വരുക, വന്നു ചേരുക എന്നൊക്കെയാണല്ലോ അർത്ഥം. രണ്ട് പദങ്ങൾ തമ്മിൽ ചേരുമ്പോൾ ഒരു വർണ്ണം വന്നു ചേരുന്നതാണ് ആഗമസന്ധി. ഉദാഹരണം, ചക്കര ഉണ്ട്, ചക്കരയുണ്ട്. കുട്ടി അമ്മ, കുട്ടിയമ്മ. തൃപ്തി ആയി, തൃപ്തിയായി. കുടി ഇടയിൽ, കുടിയിടയിൽ. കയറി ഇറങ്ങി, കയറിയിറങ്ങി. ഇവിടെയെല്ലാം പദങ്ങൾ തമ്മിൽ ചേർത്തെഴുതിയപ്പോൾ യ എന്ന വർണ്ണം യകാരം ആഗമിച്ച് ആഗമിച്ചിരിക്കുന്നു. എല്ലാ പദങ്ങളിലും യകാരം തന്നെയാണ് ആഗമിച്ചിട്ടുള്ളത്. അടുത്തത് ആദേശസന്ധിയാണ്. രണ്ട് പദങ്ങൾ തമ്മിൽ ചേരുമ്പോൾ ഒരു വർണ്ണം പോവുകയും പകരം ഒരു വർണ്ണം വന്നു ചേരുകയും ചെയ്യുന്നതാണ് ആദേശസന്ധി. കലം ഇൽ, കലത്തിൽ. കുടുംബം എ, കുടുംബത്തെ. പുരയിടം ഉം, പുരയിടവും. ഇവിടെയെല്ലാം ഒരു വർണ്ണം പോവുകയാണ്, പകരം ഒരു വർണ്ണം വരികയാണ്. പുരയിടം, അവിടെയുള്ള മകാരമാണ് പോകുന്നത്, പകരം വകാരം വന്നു ചേരുന്നു. അടുത്തത് ദ്വിത്വസന്ധിയാണ്. രണ്ട്, ദ്വിത്വം എന്ന വാക്കിന്റെ അർത്ഥം ഇരട്ടിപ്പ് എന്നാണ്. രണ്ട് പദങ്ങൾ തമ്മിൽ ചേരുമ്പോൾ ഒരു വർണ്ണം ഇരട്ടിക്കുന്നതാണ് ദ്വിത്വസന്ധി. തേങ്ങ പൂള്, തേങ്ങാപ്പൂള്. ആയി കൊള്ളട്ടെ, ആയിക്കൊള്ളട്ടെ. മുതിര ചാറ്, മുതിരച്ചാറ്. പിണ്ടി തോരൻ, പിണ്ടിത്തോരൻ. പുറ പറമ്പ്, പുറപ്പറമ്പ്. പൊട്ടി ചിരി, പൊട്ടിച്ചിരി. ഇവിടെയെല്ലാം വന്നിരിക്കുന്ന മാറ്റം രണ്ടാമത്തെ പദത്തിന്റെ ആദ്യത്തെ അക്ഷരം ഇരട്ടിച്ചിരിക്കുന്നു. തേങ്ങ പൂള് എന്നതിലെ പൂള് എന്നതിലെ പ ഇരട്ടിച്ചിരിക്കുകയാണ്. ഇത്തരത്തിൽ വരുന്നതാണ് ദ്വിത്വസന്ധി.
അടുത്തതായിട്ട് നമുക്ക് പഠന പ്രവർത്തനങ്ങൾ ചെയ്തു നോക്കാം. ചേന കൊണ്ട് ഒരു മൊളോഷ്യം അല്ലെങ്കിൽ മുതിരച്ചാറാവട്ടെ, ഉച്ചയ്ക്കുള്ള കൂട്ടാനുണ്ടെങ്കിൽ അത്, പിന്നെ എന്താണ്, മീൻ വരുന്നുണ്ടെങ്കിൽ വാങ്ങുക. എല്ലാം ഉണ്ടാക്കാൻ ജോലിയാണ്, ഒരു തോരൻ കൂടിയാകാം, മതി. കിട്ടുമ്മാവിന്റെ ഭക്ഷണപ്രിയം വ്യക്തമാക്കുന്ന സന്ദർഭമാണിത്. കഥയിൽ നിന്നും കൂടുതൽ സന്ദർഭങ്ങൾ കണ്ടെത്തുക. ഉത്തരം നോക്കാം. തകഴിയുടെ ചെറുകഥയായ കിട്ടുമ്മാവനിലെ പ്രധാന കഥാപാത്രമായ കിട്ടുമ്മാവൻ ഒരു ഭക്ഷണപ്രിയനാണ്. പാഠത്തിലുടനീളം ഭക്ഷണത്തോടുള്ള കിട്ടുമ്മാവന്റെ താല്പര്യം കാണാവുന്നതാണ്. ചെറുപയർ പുഴുങ്ങി വെളുത്തുള്ളി ചേർത്ത് തോരൻ വെക്കണം. ചെറുകിഴങ്ങ് കൊണ്ടുള്ള അസ്ത്രം, നല്ല പുളിച്ച മോര് ചേർത്തുള്ള ചമ്മന്തി, അഞ്ചാറ് പർപ്പടകം ചുട്ടത്, തേങ്ങാപ്പൂളുകൾ, കൂട്ടത്തിൽ തേങ്ങാപ്പൂളുകളും, ഇവയെല്ലാം വേണമെന്ന് പറയുന്നതും ഇതിനു പുറമെ ക്ഷാരത്തിനായി, ക്ഷാരം എന്ന് വെച്ചാൽ ഒരു പുളിരസം, അതിനായി നാരങ്ങയോ മാങ്ങയോ വേണമെന്നും കുറച്ച് അവൽ നനച്ചതുകൂടി ഉണ്ടെങ്കിൽ കഞ്ഞി പൊടി പൊടിച്ചു എന്ന് പറയുന്നതും ഭക്ഷണപ്രിയം വ്യക്തമാക്കുന്ന ഒരു സന്ദർഭമാണ്. സാമ്പാറ്, പുളിശ്ശേരി, അവിയൽ, നല്ല മൊരിച്ച മെഴുക്കു പുരട്ടി, ഒരു കിച്ചടി, മാങ്ങാക്കറി, പർപ്പടകം, നാല് കഷ്ണം ഉപ്പേരി, ഇതായിരുന്നു കിട്ടുമ്മാവന്റെ ഉച്ചയൂണിന്റെ വിഭവങ്ങൾ. ഇത് കേൾക്കുമ്പോൾ ഒരു സദ്യവട്ടത്തിന്റെ പ്രതീതിയാണ് തോന്നുക. പാടശേഖരവും പുരയിടവുമെല്ലാം വിറ്റുതീർന്നപ്പോൾ ഉപജീവനത്തിനായി ഒരു കാപ്പിക്കട തുടങ്ങി. എന്നാൽ കാപ്പിക്കടയിൽ ഉണ്ടാക്കുന്ന ദോശയും മറ്റും കൊതി സഹിക്കാൻ കഴിയാതെ കിട്ടുമ്മാവൻ തന്നെ തിന്നു തീർക്കും. കാപ്പിക്കട പൊളിഞ്ഞപ്പോൾ, പൊളിയുക എന്ന് വെച്ചാൽ നശിക്കുക, കപ്പ കച്ചവടം തുടങ്ങി. വിൽക്കുന്നതിൽ കൂടുതൽ സ്വന്തമായി കപ്പ വേവിച്ച് കഴിക്കുകയാണ് കിട്ടുമ്മാവൻ ചെയ്തത്. എത്ര ഭക്ഷണം കൊടുത്താലും കിട്ടുമ്മാവൻ അത് മുഴുവൻ തിന്നു തീർക്കും. എത്ര അരി വച്ചാലും കിട്ടുമ്മാവന് ചോറ് കൊടുത്താൽ കലത്തിൽ ഒരു വറ്റും കാണുകയില്ല. അതിനാൽ കിട്ടുമ്മാവനെ ആരും പണിക്ക് നിർത്താറില്ല. മേൽപ്പറഞ്ഞ കാര്യങ്ങളെല്ലാം കിട്ടുമ്മാവന്റെ ഭക്ഷണപ്രിയം വ്യക്തമാക്കുന്നതാണ്. അടുത്ത ചോദ്യം, ഭക്ഷണത്തോടുള്ള ആർത്തി കിട്ടുമ്മാവന്റെ ജീവിതത്തെ എങ്ങനെയാണ് മാറ്റിമറിച്ചത്? കണ്ടെത്തി എഴുതുക.
തകഴിയുടെ ഒരു ചെറുകഥയാണ് കിട്ടുമ്മാവൻ. ഇതിലെ കേന്ദ്ര കഥാപാത്രമാണ് കിട്ടുമ്മാവൻ എന്ന കർഷകൻ. അദ്ദേഹം കഠിനാധ്വാനിയാണ്. രണ്ടാളുകളുടെ പണി ചെയ്യും. നിലം ഉഴുതുമറിക്കുന്ന ജോലിയൊഴികെ മറ്റെല്ലാ ജോലികളും കിട്ടുമ്മാവനാണ് ചെയ്യുന്നത്. കഠിനാധ്വാനിയായ അയാൾ ഒരു ഭക്ഷണപ്രിയനായിരുന്നു. ഭാഗം പിരിഞ്ഞു കിട്ടിയ സ്വത്തുക്കളെല്ലാം അയാളുടെ ഭക്ഷണപ്രിയം മൂലം നഷ്ടമായി. കാപ്പി കച്ചവടവും കപ്പ കച്ചവടവുമെല്ലാം അയാൾ തന്നെ കഴിച്ച് കഴിച്ച് പൊളിഞ്ഞുപോയി, നശിച്ചുപോയി. തുടർന്ന് പണി അന്വേഷിച്ച് നടന്ന കിട്ടുമ്മാവന് ആരും പണി നൽകിയില്ല. കാരണം എത്ര അരി വച്ചാലും കിട്ടുമ്മാവന് ചോറ് കൊടുത്തു കഴിഞ്ഞാൽ കലത്തിൽ ഒരു വറ്റും കാണുകയില്ല. ഭക്ഷണം കിട്ടാതെ അയാൾ ഒരു ഭ്രാന്തനെ പോലെ വഴിനീളെ വിശക്കുന്നേ എന്ന നിലവിളിച്ചുകൊണ്ട് നടക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. അമിതമായ ഭക്ഷണത്തോടുള്ള അമിതമായ ആർത്തിയാണ് അയാളുടെ നാശത്തിന് വഴിതെളിച്ചത്. ഭാഗമായി കിട്ടിയ ഭൂമിയിൽ അധ്വാനിച്ച് ആവശ്യത്തിന് മാത്രം ആഹാരം കഴിച്ച് ജീവിച്ചിരുന്നു എങ്കിൽ അയാൾക്ക് ഒന്നും നഷ്ടപ്പെടുമായിരുന്നില്ല. അടുത്ത ചോദ്യം, നാരങ്ങയോ മാങ്ങയോ എന്തെങ്കിലും വേണം. നാരങ്ങയും മാങ്ങയും വേണം. ഇങ്ങനെ രണ്ട് വാക്യങ്ങളാണ് നമുക്ക് ഇവിടെ നൽകിയിട്ടുള്ളത്. ചോദ്യം ഇതാണ്, ഈ രണ്ട് വാക്യങ്ങളും തമ്മിലുള്ള വ്യത്യാസം എന്ത്? വിശദീകരിക്കുക. ഉത്തരം, നാരങ്ങയോ മാങ്ങയോ എന്തെങ്കിലും വേണമെന്ന് പറയുമ്പോൾ ഏതെങ്കിലും ഒന്നു മാത്രം മതി എന്നാണ് അർത്ഥമാക്കുന്നത്. ഒന്നുകിൽ നാരങ്ങ അല്ലെങ്കിൽ മാങ്ങ. നാരങ്ങയും മാങ്ങയും വേണമെന്ന് പറയുമ്പോൾ രണ്ടും വേണമെന്നാണ് അർത്ഥമാക്കുന്നത്. ഇവിടെയുള്ള വ്യത്യാസം മനസ്സിലായല്ലോ. അടുത്ത ചോദ്യം, ചെറുപയർ പുഴുങ്ങി തോരൻ വയ്ക്കണം. തോരൻ വയ്ക്കുമ്പോൾ പ്രത്യേകം ഒരു കാര്യം ഓർക്കണം, വെളുത്തുള്ളി ചേർക്കാൻ മറക്കരുത്. പിന്നെ എന്താണ്? ചെറുകിഴങ്ങ് കൊണ്ട് അസ്ത്രമായി കൊള്ളട്ടെ. നല്ല പുളിച്ച മോരും ചേർത്ത് ഒരു ചമ്മന്തി അരയ്ക്കുക, മതി. തെല്ലോർത്തിട്ട് കിട്ടുമ്മാവൻ പറഞ്ഞു, പർപ്പടകമുണ്ടല്ലോ, അഞ്ചാറെണ്ണം ചുട്ട് തേങ്ങാപ്പൂളുമായിട്ട് അതുകൂടെ ആയിക്കൊള്ളട്ടെ. കിട്ടുമ്മാവൻ കുട്ടിച്ചേച്ചിയോട് പറയുന്ന കാര്യം നിങ്ങൾ മറ്റൊരാളോട് പറയുന്നത് എങ്ങനെയായിരിക്കും? മാറ്റി എഴുതുക. അപ്പോൾ കിട്ടുമ്മാവൻ പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ മറ്റൊരാളോട് പറയുന്നത് എങ്ങനെയാണ്? നമുക്കൊന്ന് നോക്കാം.
ചെറുപയർ പുഴുങ്ങി തോരൻ വെക്കണമെന്ന് കിട്ടുമ്മാവൻ കുട്ടിച്ചേച്ചിയോട് പറഞ്ഞു. തോരൻ വെക്കുമ്പോൾ അതിൽ വെളുത്തുള്ളി ചേർക്കുന്ന കാര്യം മറക്കരുതെന്നും ഓർമ്മിപ്പിച്ചു. കൂടാതെ ചെറുകിഴങ്ങ് കൊണ്ട് അസ്ത്രം വെക്കണമെന്നും പുളിച്ച മോര് ചേർത്ത് ചമ്മന്തി അരയ്ക്കണമെന്നും കിട്ടുമ്മാവൻ വീണ്ടും കുട്ടിച്ചേച്ചിയോട് പറഞ്ഞു. ഇതൊക്കെ മതി എന്ന് പറഞ്ഞെങ്കിലും എന്തോ ഓർത്തിട്ട് പർപ്പടകമുണ്ടെങ്കിൽ അഞ്ചാറെണ്ണം ചുട്ടെടുക്കാനും തേങ്ങാപ്പൂ തേങ്ങാപ്പൂളെടുക്കാനും കുട്ടിച്ചേച്ചിയോട് പറഞ്ഞു. ഞാൻ മറ്റൊരു ഉദാഹരണം കൂടി തരാം. ചേന കൊണ്ട് ഒരു മൊളോഷ്യം, അല്ലെങ്കിൽ മുതിരച്ചാറാവട്ടെ. ഇടയ്ക്കൊരു ചുമ വരുന്നുണ്ട് കേട്ടോ, ക്ഷമിക്കുക. ഉച്ചയ്ക്കുള്ള കൂട്ടാനുണ്ടെങ്കിൽ അത്, പിന്നെ എന്താണ്, മീൻ വരുന്നെങ്കിൽ വാങ്ങുക. എല്ലാം ഉണ്ടാക്കാൻ ജോലിയാണ്. ഒരു തോരൻ കൂടെ ആകാം, മതി. കിട്ടുമ്മാവന്റെ ഈ വാക്കുകൾ നമുക്കൊന്ന് പറഞ്ഞു നോക്കാം. നമ്മൾ വേറൊരാളോട് വേറൊരാളോട് പറയുക. ചേന കൊണ്ട് ഒരു മൊളോഷ്യം ഉണ്ടാക്കാൻ പറയുകയും അല്ലെങ്കിൽ മുതിരച്ചാറ് വെച്ചാലും മതിയെന്ന് കിട്ടുമ്മാവൻ കുട്ടിച്ചേച്ചിയോട് പറഞ്ഞു. ഉച്ചയ്ക്കുള്ള കൂട്ടാനുണ്ടെങ്കിൽ അതും പിന്നെ എന്തോ ആലോചിച്ചിട്ട് മീൻ വാങ്ങി കറി വെക്കാനും പറഞ്ഞു. ഇത്രയും ജോലികൾ കുട്ടിച്ചേച്ചിക്ക് ജോലിഭാരമാണെന്ന് പറഞ്ഞെങ്കിലും ഒരു തോരൻ കൂടി വെക്കാനും പറയുകയുണ്ടായി. ഇതേ രീതിയിൽ മാറ്റി എഴുതാൻ നിങ്ങൾക്ക് സാധിക്കുമല്ലോ. അടുത്തത് നോക്കാം. ചെറുപയർ തോരൻ അസ്ത്രം പിന്നെ നാരങ്ങാക്കറി മാങ്ങാക്കറിയോ, തിന്നുമുടിഞ്ഞൊരു കിട്ടുമ്മാവൻ വീടുകൾ തോറും കയറിയിറങ്ങി. വീട്ടുകൾ എന്നാ എഴുതിയിരിക്കുന്ന, വീടുകൾ എന്നാണ് കേട്ടോ. ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് ഒരു തുള്ളൽ കവിതയുടെ രീതിയിലാണ് വരികൾ തന്നിരിക്കുന്നത്. കിട്ടുമ്മാവനെ കേന്ദ്ര കഥാപാത്രമാക്കിയ തുള്ളൽ കവിതയിലെ ചില വരികൾ മാതൃകയാക്കി മാതൃകയായി മുകളിൽ നൽകിയിരിക്കുന്നു. നമ്മൾ കൂടുതൽ വരികൾ ഉൾപ്പെടുത്തി തുള്ളൽ കവിതയുടെ താളത്തിൽ കവിത രചിക്കണം. ഞാനിവിടെ ഒരു ഉദാഹരണം തരാം. നല്ലൊരു കുത്തരി കഞ്ഞിക്കായി ചെറുപയർ തോരൻ വെക്കേണം, പുളിച്ച മോരാൽ ചമ്മന്തിയും സ്വാദിനായിട്ടസ്ത്രവുമുണ്ടേ, ചുട്ട പപ്പടം അഞ്ചോ ആറോ കൂടെ ചേർത്ത് തേങ്ങാപ്പൂളും, ശർക്കരയില്ലേ ചക്കരയാട്ടെ കിട്ടുമ്മാവന് ബഹുസന്തോഷം. കഞ്ഞിക്കായി ശാരം വേണം നാരങ്ങാക്കറി മാങ്ങാക്കറിയോ, അവലും കൂടി നനച്ചതു ചേർത്താൽ കഞ്ഞി കുടിക്കൊരു ചന്തം കൂടും. ഉച്ചയൂണോ അതിഗംഭീരം തൂശനിലയിൽ വിഭവങ്ങൾ ഒഴിച്ചുകറിയായി സാമ്പാറും പുളിശ്ശേരിയും അതുമുണ്ടല്ലോ.
അവിയൽ കിച്ചടി മാങ്ങാ പിന്നെ പോരാഞ്ഞിട്ട് പപ്പടവും കടിച്ചു തിന്നാൻ ഉപ്പേരി, ഇതിലുമധികം എന്തിനു വേറെ, എന്തിനധികം പറയുന്നു, തിന്നു തിന്ന് എല്ലാം തീർന്നു കിട്ടുമ്മാവൻ വഴിയാധാരം. ഇതാണ് ഞാൻ തയ്യാറാക്കിയിരിക്കുന്ന വരികൾ. നിങ്ങൾക്കും ഇതുപോലെ തന്നെ നിങ്ങളുടേതായ ഭാവനയിൽ നിന്നും വരികൾ കണ്ടെത്തി തുള്ളൽ കവിതാ രൂപത്തിലാക്കാവുന്നതാണ്. എല്ലാവരും ഒന്ന് ശ്രമിച്ചു നോക്കുക. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. കിട്ടുമ്മാവൻ എന്ന കഥാപാത്രത്തിന്റെ സവിശേഷതകൾ കണ്ടെത്തി ഏകാഭിനയ രൂപത്തിൽ ക്ലാസ്സിൽ അവതരിപ്പിക്കുക. ഒരു ഏകാഭിനയമാണ് ഇവിടെ നമ്മൾ ചെയ്യേണ്ടത്. ഞാനിവിടെ രണ്ട് മാതൃകയാണ് തന്നിരിക്കുന്നത്. മാതൃക ഒന്ന്, കിട്ടുമ്മാവന്റെ വീടാണ് സ്ഥലം. കിട്ടുമ്മാവൻ ആത്മഗതം. ആത്മഗതം എന്ന് പറഞ്ഞാൽ സ്വന്തം മനസ്സിൽ തന്നെ പറയുന്നത്, പുറത്തേക്ക് ശബ്ദം വരില്ല, മനസ്സിൽ ചിന്തിക്കുന്നത്. ഇന്നലെ വരെ കുടുംബത്തിലായിരുന്നു. പുളിങ്കറിയും പിണ്ടിത്തോരനും കഴിച്ച് മടുത്തു. ഇനിയുള്ള കാലം എന്തെങ്കിലും നല്ലത് കഴിക്കണം. രാവിലെ കഞ്ഞി കുടിക്കാം. കുട്ടിയോട് കഞ്ഞി വെക്കേണ്ടത് എന്തെല്ലാമാണെന്ന് ഒന്ന് പറയാം. കിട്ടുമ്മാവൻ: കുട്ടി കുട്ടി, രാവിലെ കഞ്ഞി ആയിക്കൊള്ളട്ടെ. ചെറുപയർ പുഴുങ്ങി തോരൻ വെക്കണം. തോരനിൽ വെളുത്തുള്ളി ചേർക്കാൻ മറക്കരുത്. ചെറുകിഴങ്ങുകൊണ്ട് ഒരു അസ്ത്രവും പുളിച്ച മോരുകൊണ്ട് ഒരു ചമ്മന്തിയുമാകാം. കൂട്ടത്തിൽ അഞ്ചാറ് പർപ്പടകം ചുട്ടതും കുറച്ച് തേങ്ങാപ്പൂളും ആകാം. സമയം രാവിലെ എട്ട് മണി. അടുക്കളയിൽ നിന്നും കറികളുടെ മണം വരുന്നു. കിട്ടുമ്മാവൻ: നല്ല വിശപ്പ്, കഞ്ഞി ആയിന്ന് തോന്നുന്നു, കുടിച്ചു കളയാം. കിട്ടുമ്മാവൻ കഞ്ഞി കുടിക്കുന്നു. കിട്ടുമ്മാവൻ വീണ്ടും ആത്മഗതം. ഇത്രയും സ്വാദോടെ കഞ്ഞി കുടിച്ചിട്ട് എത്ര കാലമായി. കുറച്ച് അവൽ നനച്ചതുകൂടിയുണ്ടെങ്കിൽ കഞ്ഞി പൊടി പൊടിച്ചേനെ. സമയം നാലു മണി. കിട്ടുമ്മാവൻ വീണ്ടും ആത്മഗതമാണ്, മനസ്സിൽ തന്നെ പറയുകയാണ്. പുതിയ താമസമല്ലേ, അടുത്ത വീട്ടുകാരെ ഒന്ന് പരിചയപ്പെടാം. കിട്ടുമ്മാവൻ വടക്കേ വീട്ടിലേക്ക് പോകുന്നു. അവിടെയുള്ള കാരണവരോട് കുശലം പറയുന്നു. കിട്ടുമ്മാവൻ പ്രത്യേകം താമസിക്കുമ്പോഴുള്ള സുഖത്തെക്കുറിച്ച് കാരണവർ പറയുകയാണ്. അത് കേട്ടിട്ട്, അതെ, ഇന്നത്തെ ഊണ് എത്ര സുഖമായിരുന്നു. ഊണിന് സാമ്പാറ്, പുളിശ്ശേരി, അവിയൽ, നല്ല മൊരിച്ച മെഴുക്കുപിരട്ടി, കിച്ചടി, മാങ്ങാക്കറി, പർപ്പടകം, ഉപ്പേരി എല്ലാം ഉണ്ടായിരുന്നു. ഒരു കുറവുണ്ടായിരുന്നു, പരിപ്പ് തരപ്പെട്ടില്ല.
ഇതാണ് മാതൃക ഒന്ന്. അടുത്ത മാതൃക രണ്ടിലേക്ക് പോകാം. കിട്ടുമ്മാവന്റെ ചായക്കടയാണ് സ്ഥലം. സമയം രാവിലെ ആറു മണി. കിട്ടുമ്മാവൻ: അരിയും ഉഴുന്നും നന്നായി ഇന്നലെ അരച്ചു വച്ചത് ദോശ ചുടാൻ പാകത്തിനായിട്ടുണ്ട്. ദോശ ചുട്ടേക്കാം. കിട്ടുമ്മാവൻ ദോശ ചുടുന്നു. വീണ്ടും കിട്ടുമ്മാവൻ: ദോശയുടെ മണം വല്ലാത്തത് തന്നെ, കുറച്ച് കഴിക്കാം, ബാക്കി മതി കച്ചവടത്തിന്. കിട്ടുമ്മാവൻ ദോശ എടുത്ത് കഴിക്കുന്നു. കിട്ടുമ്മാവൻ: ആരോ വരുന്നുണ്ടല്ലോ, അത് കളത്തിലെ പത്മനാഭനാണല്ലോ. അവൻ ദോശ കഴിക്കാനാകും വരുന്നത്. രണ്ട് ദോശ അവന് കൊടുത്തേക്കാം. കിട്ടുമ്മാവൻ രണ്ട് ദോശ പത്മനാഭന് കൊടുക്കുന്നു. ബാക്കിയുണ്ടായിരുന്ന ദോശയും കൂടി കിട്ടുമ്മാവനെടുത്ത് കഴിക്കുന്നു. കിട്ടുമ്മാവൻ: അയ്യോ, ദോശ തീർന്നല്ലോ. ഉഴപ്പൊളിയിൽ നിന്നും ഉഴ ഉഴക്കാർ കാപ്പി കുടിക്കാൻ വരുന്നല്ലോ, ഇനി എന്തു ചെയ്യും? കിട്ടുമ്മാവൻ എന്തു ചെയ്യണമെന്നറിയാതെ താടിയിൽ കയ്യൂന്നി വിഷണ്ണനായിട്ട് ഇരിക്കുന്നു. അപ്പോൾ ഇതേ രീതിയിൽ നിങ്ങൾക്ക് അഭിനയിക്കാൻ സാധിക്കുമല്ലോ. അഭിനയിക്കാൻ കഴിയുന്നവർ ഈ ഭാഗം ഒന്ന് അഭിനയിക്കുക. ഏകാഭിനയം ക്ലാസ്സിൽ അഭിനയിച്ചാൽ വളരെ രസകരമായിരിക്കും. ഇനി നമുക്ക് മറ്റു ചില ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും ഒന്ന് നോക്കാം. കുട്ടിയമ്മ എന്ന കഥാപാത്രം നിരൂപണം ചെയ്യുക. തകഴി ശിവശങ്കരപ്പിള്ളയുടെ കിട്ടുമ്മാവൻ എന്ന കഥയിലെ കിട്ടുമ്മാവന്റെ ഭാര്യയാണ് കുട്ടിയമ്മ. പരമസാധ്വിയായ ഭർത്താവിനെ അക്ഷരം പ്രതി അനുസരിക്കുന്ന ഒരു പാവം സ്ത്രീ. കിട്ടുമ്മാവന്റെ കുടുംബത്തിൽ നിന്നും ഭാഗം പിരിഞ്ഞ് സ്വന്തമായി താമസം തുടങ്ങിയപ്പോൾ മുതൽ അയാളുടെ ഭക്ഷണത്തിനോടുള്ള അമിത താല്പര്യങ്ങൾ കണ്ടറിഞ്ഞ് ചെയ്തു കൊടുത്തുകൊണ്ടിരുന്ന കുട്ടിച്ചേച്ചി. താമസം തുടങ്ങിയ ആദ്യ ദിവസം എത്ര അരി ഇടണമെന്ന് പോലും കുട്ടിച്ചേച്ചിക്ക് അറിയില്ലായിരുന്നു. എല്ലാവർക്കും വേണ്ടി അരിയിട്ടെങ്കിലും കിട്ടുമ്മാവൻ കഴിച്ചപ്പോൾ തന്നെ തീർന്നു പോയിരുന്നു. കിട്ടുമ്മാവന്റെ ആഹാരത്തോടുള്ള ആർത്തി അടുക്കളയിൽ നല്ല അധ്വാനം അവർക്ക് നൽകിയിട്ടുണ്ടാകാം. പരിഭവമോ ദേഷ്യമോ പ്രകടിപ്പിക്കാതെ എല്ലാ ജോലികളും അവർ ചെയ്തിരുന്നു. ഭർത്താവിന്റെ സ്വഭാവം മൂലം എല്ലാം നഷ്ടപ്പെട്ടപ്പോൾ അവർ തന്റെ ദുഃഖം ഉള്ളിലൊതുക്കുകയാകാം ചെയ്തത്. അവർ ആദ്യമായാണ് ഭർത്താവിന് ചോറ് കൊടുക്കുന്നത് എന്നതിലൂടെ കൂട്ടുകുടുംബത്തിൽ കുടുംബത്തിലെ മുതിർന്നവരാണ് എല്ലാ കാര്യങ്ങളും ചെയ്തിരുന്നത് എന്ന് വ്യക്തമാണ്. സ്വന്തം ഭർത്താവിന് ഭർത്താവിന് പോലും ആഹാരം വിളമ്പി നൽകാനുള്ള അവകാശവും സ്വാതന്ത്ര്യവും അവിടെ ലഭിച്ചിരുന്നില്ല എന്നും വ്യക്തമാണ്. സർവം സഹയാണല്ലോ ഭൂമി. മനുഷ്യർ എന്തു ചെയ്താലും ഭൂമിയാകുന്ന അമ്മ അത് സഹിക്കുന്നു. അതുപോലെ ഭർത്താവിന്റെ ഇഷ്ടങ്ങൾ നിറവേറ്റുന്ന കുട്ടിയമ്മ എല്ലാം സഹിച്ച് വീടിന്റെ അടുക്കളയിൽ ദിവസം മുഴുവൻ അധ്വാനിക്കുന്നു.
മറ്റൊരു ചോദ്യം, അതല്ലേ പ്രത്യേകം താമസിച്ചാലത്തെ സുഖം? വടക്കേ വീട്ടിലെ കാരണവർ ഇങ്ങനെ പറയാനുള്ള കാരണമെന്ത്? കിട്ടുമ്മാവൻ ഭാഗം കിട്ടിയ പുരയിടത്തിൽ വീട് വെച്ച് താമസം തുടങ്ങി. ഇന്നലെ വരെ കുടുംബത്തിലായിരുന്നു താമസം. കുടുംബാംഗങ്ങൾ എല്ലാവരും ഒരുമിച്ച് താമസിക്കുമ്പോൾ സ്വന്തം ഇഷ്ടാനിഷ്ടങ്ങൾ സാധിക്കുകയില്ല. ഒറ്റയ്ക്ക് ഭാര്യയോടും മക്കളോടുമൊപ്പം താമസിച്ചപ്പോൾ ഇഷ്ടമുള്ള വിഭവങ്ങളാൽ ഭക്ഷണം കഴിക്കാൻ കിട്ടുമ്മാവിന് സാധിച്ചു. ഈ വിവരം വടക്കേ വീട്ടിലെ കാരണവരോട് പറഞ്ഞപ്പോൾ അദ്ദേഹം പറയുന്നതാണ് ഇത്. കുടുംബത്തിൽ താമസിക്കുമ്പോൾ സ്വന്തം ഇഷ്ടങ്ങൾ അനുസരിച്ച് ജീവിക്കാൻ സാധിക്കുകയില്ല. കുടുംബത്തിലെ കാരണവർ എന്താണോ തീരുമാനിക്കുന്നത് അതനുസരിച്ച് വേണം ജീവിക്കാൻ. ഭക്ഷണപ്രിയനായ കിട്ടുമ്മാവന് അയാളുടെ ആഗ്രഹമനുസരിച്ചുള്ള ഭക്ഷണം കിട്ടിയിരുന്നില്ല. ഭാഗം കിട്ടിയ പുരയിടത്തിൽ താമസമായപ്പോൾ അയാളുടെ ഇഷ്ടമനുസരിച്ചുള്ള ഭക്ഷണം കഴിക്കാൻ സാധിച്ചു. വടക്കേ വീട്ടിലെ കാരണവർ ഇക്കാരണം കൊണ്ടാണ് അതല്ലേ പ്രത്യേകം താമസിച്ചാലത്തെ സുഖം എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം ഒരു വൺ വേർഡ് ചോദ്യമാണ്. കിട്ടുമ്മാവൻ ഉച്ചത്തിലുള്ള ആ പൊട്ടിച്ചിരി ഒന്ന് ചിരിച്ചു. ഇവിടെ ചിരിക്കാനുണ്ടായ കാരണം ഉച്ചയൂണിന്റെ ആസ്വാദ്യത. മറ്റൊരു ചോദ്യം, പക്ഷേ എന്തിനു വേണ്ടി? ആദായത്തിന് പുറമെ ഒരു മുറി പുരയിടം എഴുതി വിറ്റ് ഊണ് കഴിച്ചു തീർന്നു. സന്ദർഭവും ആശയവും വ്യക്തമാക്കുക. കിട്ട കിട്ടുമാവൻ കഠിനാധ്വാനിയാണെങ്കിലും ഭക്ഷണപ്രിയൻ കൂടിയാണ്. അമിതമായ ആഹാരപ്രിയത്താൽ അധ്വാനിച്ചുണ്ടാക്കുന്നത് തികയാതെ വരികയും കൈവശമുള്ളതെല്ലാം വിറ്റു തിന്നുകയും ചെയ്യുന്നു. രണ്ടാളുകളുടെ പണി ചെയ്തിരുന്ന കിട്ടുമ്മാവന് എല്ലാം നഷ്ടപ്പെട്ടത് അയാളുടെ ഭക്ഷണപ്രിയം കൊണ്ടാണ്. അടുത്തത് കഥാപാത്ര നിരൂപണമാണ്. ഈ കഥയിലെ കേന്ദ്ര കഥാപാത്രമായ കിട്ടുമ്മാവൻ. തകഴി ശിവശങ്കരപ്പിള്ളയുടെ ചെറുകഥയായ കിട്ടുമ്മാവൻ കഥയുടെ പേരുപോലെ കിട്ടുമ്മാവൻ എന്ന കർഷകന്റെ കഥയാണ്. നമ്മുടെ ജീവിതം നമ്മുടെ കയ്യിലാണുള്ളത്. അത് നല്ല രീതിയിൽ നിലനിർത്തേണ്ടത് നമ്മുടെ കടമയാണ്. കിട്ടുമ്മാവൻ നല്ലൊരു അധ്വാനിയാണ്. ഭാഗം പിരിഞ്ഞപ്പോൾ മുപ്പത് പറ കണ്ടവും രണ്ടു മുറി പുരയിടവും കിട്ടുമ്മാവന് ലഭിച്ചു. കണ്ടത്തിലെ ഉഴവ് ജോലി നീക്കി ബാക്കി ജോലിയെല്ലാം കിട്ടുമ്മാവൻ ചെയ്യും. പറമ്പ് കിളയ്ക്കുക, തടമെടുക്കുക ഇവയെല്ലാം കിട്ടുമ്മാവൻ തന്നെയാണ് ചെയ്യുന്നത്. കപ്പ, കാച്ചിൽ തുടങ്ങിയ നടുതല വളർത്താനും ബഹുവാസനയാണ്. ഒരു നിമിഷ നേരം ഇളവില്ലാതെ രണ്ടാളുകളുടെ ജോലി ചെയ്യും.
രാവിലെ എഴുന്നേൽക്കുന്നത് മുതൽ രാത്രി ഉറങ്ങുന്നതുവരെ ഓരോ നേരവും വിഭവസമൃദ്ധമായ ഭക്ഷണമാണ് കിട്ടുമ്മാവൻ കഴിക്കുക. ഭക്ഷണത്തോടുള്ള ആർത്തി മൂലം ഭാഗമായി കിട്ടിയ പാടശേഖരവും പുരയിടവുമെല്ലാം വിൽക്കേണ്ടി വന്നു. തുടർന്ന് കാപ്പിക്കടയും കച്ചവട കപ്പക്കച്ചവടവും നടത്തിയെങ്കിലും ഭക്ഷണക്കൊതിയിൽ അതും പൊളിഞ്ഞു. ജീവിക്കാൻ മറ്റു മാർഗമില്ലാതെ വന്നപ്പോൾ മറ്റുള്ളവരുടെ വീടുകളിൽ പണി അന്വേഷിച്ച് നടപ്പായി. എത്ര അരി വച്ചാലും കിട്ടുമ്മാവന് ചോറ് കൊടുത്തു കഴിഞ്ഞാൽ കലത്തിൽ ഒരു വറ്റും കാണുകയില്ല. ഈ കാരണത്താൽ ആരും കിട്ടുമ്മാവന് പണി കൊടുത്തില്ല. ഒടുവിൽ ഒരു ഭ്രാന്തനെ പോലെ എനിക്ക് വിശക്കുന്നേ എന്ന് വിളിച്ചു പറഞ്ഞ് നടക്കുന്ന കുട്ടമ്മാവനെ കിട്ടുമ്മാവനെയാണ് അവിടെ ഞാൻ എഴുതിയപ്പോൾ തെറ്റു വന്നിട്ടുണ്ട്, കുട്ടമ്മാവൻ എന്നാക്കി. അത് നിങ്ങൾ കിട്ടുമ്മാവൻ തന്നെ വായിക്കണം കേട്ടോ. കിട്ടുമ്മാവനെയാണ് നമ്മൾ കാണുന്നത്. ഭക്ഷണത്തോടുള്ള അമിതമായ പ്രിയം ഇല്ലായിരുന്നുവെങ്കിൽ കഠിനാധ്വാനിയായ അയാൾക്ക് നല്ല രീതിയിൽ ജീവിക്കാനും സമൂഹത്തിൽ മാന്യതയും ലഭിക്കുമായിരുന്നു. നമ്മുടെ കിട്ടുമ്മാവൻ എന്ന പാഠത്തിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളും എല്ലാം ഞാൻ തന്നു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അതൊന്ന് എഴുതിയെടുത്ത് പഠിക്കുക. നമുക്ക് അടുത്ത ക്ലാസ്സിലെ അടുത്ത പാഠവുമായിട്ട് വരാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.